ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒത്തിരി ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആട്ടോ. കാരണം എല്ലാ വീഡിയോയും നമുക്ക് സന്തോഷം നിറഞ്ഞാണ്, എന്നാലും ഇത് ഇച്ചിരി മധുരം കൂടിയിട്ടുള്ള ഒരു സംഭവമാണ്, വേറൊന്നല്ല. എല്ലാവരുടെയും ഒരു ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങാം എന്നുള്ളത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ഇന്ന് ജനുവരി ഒന്നാണ്. അപ്പോൾ ഞാൻ മുന്നേ ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പറഞ്ഞിരുന്നു ജനുവരി ഒന്നാം തീയതി ഞാൻ വലിയൊരു റിവീൽ, എൻ്റെ സ്റ്റെപ്പ് ഫസ്റ്റ് സ്റ്റെപ്പിന്റെ റിവീൽ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. വേറെ ഒന്നല്ല, ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിച്ചവർക്കും മനസ്സിലാവും, ഇനി ശ്രദ്ധിക്കാത്തവർക്കും അതുപോലെ തന്നെ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഞാൻ പ്രൊഫഷണലി സർട്ടിഫൈഡ് പെറ്റ് ഗ്രൂമർ ആണെന്നുള്ള കാര്യം കുറെ പേര് അറിഞ്ഞു വരുന്നുള്ളൂ, കുറെ പേർക്ക് അറിയൂല എൻ്റെ എന്തായിരുന്നു ജോലിയും കാര്യങ്ങളൊക്കെ. ഞാൻ പെറ്റ് ഗ്രൂമർ ആണ് സർട്ടിഫൈഡ്. ഇവിടെ അല്ലായിരുന്നു, എബ്രോഡായിരുന്നു. ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഗ്രൂമിങ്ങിന് കൊണ്ടു ചെല്ലുമ്പോൾ തിരിച്ചു വരുമ്പോൾ കുറൊക്കെ എന്താ പറയാ ടിക്സ് ഫ്ലീസ് ഒക്കെ കയറുന്നത്, അതുപോലെ കാറ്റ് മിസ്സാവുന്നത്, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ ഗ്രൂമിങ് സെന്റേഴ്സിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ കുറെ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചില സ്ഥലങ്ങളിൽ വളരെ റേറ്റ് കൂടുതൽ, ചില സ്ഥലങ്ങളിൽ ക്വാളിറ്റി മീൻസ് ഗ്രൂം ചെയ്യുന്നത് അത്ര വലിയ ഒരു ഇതായിട്ടല്ല ചെയ്യുന്നത്. അങ്ങനെ കുറെ കുറെ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കംപ്ലൈന്റുകൾ ഒക്കെ നമ്മൾ നേരിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട്, അതുപോലെ മെയിൻ ആയിട്ടുള്ള സംഭവമാണ് കൊണ്ട് നടക്കാൻ, ഡോഗ്സിനെ ആണെങ്കിലും കാറ്റ്സിനെ ആണെങ്കിലും ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ട് നടക്കാനായിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വേളയിലാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങിയത്. ഹോം ഗ്രൂമിംഗ് ആണ്. പോസം എന്നാണ് പേരിട്ടേക്കണത് കേട്ടോ. പോസം പോസം എന്ന് വെച്ചാൽ പോസ്, ഡോഗ്സിന്റെ പോസ്, കാറ്റ്സിന്റെ പോസ് സം, ഓസം എന്നുള്ള ഒരു ഇതാക്കിയിട്ട് പോസം എന്നാക്കി. അപ്പൊ പോസം ഗ്രൂമിംഗ് എന്നാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ക്രീനിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ വളരെ റേറ്റ് കുറവാണ് മറ്റുള്ള ഇതിലപേക്ഷിച്ചിട്ട്. എന്ന് വെച്ചിട്ട് മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട് എന്താ പറയുക റേറ്റ് കുറവാണെന്ന് വിചാരിച്ച് ക്വാളിറ്റിക്ക് വ്യത്യാസം ഇതുണ്ടാവില്ല. പക്കാ പ്രൊഫഷണലിസം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഗ്രൂമിങ് ചെയ്യാനായിട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് താഴെ എൻ്റെ നമ്പർ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറയണമെങ്കിൽ ഇതെൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. Which means എന്താ പറയുക, കുറേ നാളത്തെ ആഗ്രഹമാണ്. പിന്നെ അതുപോലെ ഇപ്പൊ റെസ്ക്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്നും നമുക്ക് അതിൽ നിന്ന് ഒരു മെയിൻ വരുമാനം കിട്ടി തുടങ്ങിയാൽ നമുക്ക് റെസ്ക്യൂ കുറച്ചും കൂടി ഒന്ന് ഇതാക്കാം. അതുപോലെ തന്നെ ഡ്രീം പ്രോജക്റ്റ് ആയി കഴിഞ്ഞ ആയ നമ്മുടെ ഷെൽട്ടർ നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പൊ എല്ലാവരും ഒരു സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. അപ്പൊ അങ്ങനെ ഒരു സംരംഭം നമ്മൾ തുടങ്ങിയേക്കാണ്, പുതിയൊരു തുടക്കമാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥന എന്തായാലും ഉണ്ടാവണം. പിന്നെ എല്ലാവരും ഗോപുവിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി തിടുക്കം കൂട്ടിയിരിക്കുന്ന അറിയാം. വേഗം കാണിച്ചു തരാം നമ്മുടെ ഗോപുവിനെ. ദേ നമ്മുടെ ഗോപുക്കുട്ടൻ ദേ ഇരിക്കുന്നു കേട്ടോ.
ഗോപുവിന് ഇപ്പൊ ദേ മരുന്ന് പറ്റിയിട്ടൊക്കെയാണ്. ഇത് ശരിക്കും നമ്മുടെ ഇഷയുടെ ബെഡാട്ടോ, ഓർമ്മയുണ്ടോ? ഇഷക്കുട്ടിക്ക് കൊടുത്ത ബെഡാ. ബെഡ് ബെഡിൽ നിന്ന് പുറത്തിറങ്ങിയ പുറത്താക്കിയതിന്റെ വിഷമത്തിലെ ഇഷക്കുട്ടി ഇരിക്കണേ. ഇഷക്കുട്ടിയെ, ഇഷക്കുട്ടിയുടെ കണ്ണ് കണ്ടോ നിങ്ങളെല്ലാരും? ഒരു പ്രത്യേകതരം കണ്ണാ, കണ്ടോ? ഇതേ നമ്മുടെ ഗോപുക്കുട്ട ഇതേ ഇരിക്കുന്നു. ഗോപുവിന്റെ ഇത് ഇവിടെ ഒരു മുറിവുണ്ട്. അതുപോലെ ദേ അപ്പേക്ക് അമ്മ വന്നു, അവന്റെ മാളു വന്നു. നമ്മളവനെ എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിട്ട്. മാളു, മാളു പെണ്ണെ ഒന്നും ചെയ്യാനില്ല. ഇതിന്റെ ഈ ഒരു പോർഷനില് നല്ല മുറിവ് വന്നിട്ടുണ്ട്, ഈ ഒരു ഈ ഒരു പോർഷനിൽ. അപ്പൊ അവിടെ മരുന്നും കാര്യങ്ങളൊക്കെ ഇട്ടേക്കായിരുന്നു. അവിടെ ഇന്നലെ നമ്മൾ മെഡിസിൻ മേടിക്കാനായിട്ട് പോയേക്കാറുന്നത്. ഇന്നലെ വെറ്റിനറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ രാജു മേഡം നമുക്ക് ഒരു പൗഡർ തന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഓയിൽ വെച്ച് പേസ്റ്റ് രൂപത്തിൽ അവിടെ ആക്കാം. കാരണം എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്ന കാരണം കൊണ്ട് അവിടെ പൊട്ടലുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറെ പേർക്കുള്ള ഒരു ഡൗട്ടാണ്, രണ്ട് ഡൗട്ടുണ്ട് എല്ലാവർക്കും. ഒന്ന്, അവൻ റെഡി ആവുമോ? മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാനും മമ്മി മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന വിധം ഞങ്ങൾ ചെയ്യുന്നുണ്ട് അവനെ നടത്തിക്കാനുള്ള കാര്യങ്ങൾ. രണ്ട്, അവൻ്റെ അമ്മ എവിടെയാണ്? അവൻ്റെ അമ്മ നമ്മൾ ഫീഡിങ് പോയിന്റ് ചെയ്യുന്ന സ്ഥലത്താണ്. കൊണ്ടുവരാൻ പറ്റുമെന്ന് കുറേ പേര് ചോദിച്ചു. അതൊരിക്കലും പറ്റില്ല. കാരണം അവൾ അവിടെ ജനിച്ചു വളർന്നതാണ്. അവൾ ആ ഒരു ഇതിൽ നിന്ന് അവൾ മാറില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ടുവന്ന കൊണ്ടുവന്നപ്പോൾ വിഷമമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു അമ്മയ്ക്കും ഒരു കുഞ്ഞ് മാറി നിന്ന് എന്തായാലും വിഷമം കാണുമല്ലോ. അപ്പൊ അതിൻ്റെതായ വിഷമങ്ങളുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് നമുക്ക് സേഫ്റ്റി, ഇവന്റെ സേഫ്റ്റിയാണ് നമുക്ക് മുന്നിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേഗം തന്നെ അവനെ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ നോക്കി. എല്ലാവർക്കും ആ ഒരു അവസ്ഥ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാവർക്കും എപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലാണെങ്കിലും ഷോർട്സിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും വരുന്ന കമന്റുകൾ അതാണ്, അമ്മ എവിടെ, അമ്മേനെ കൊണ്ടുവരാൻ പറ്റുമോ? അതുപോലെ ഇൻസ്റ്റാഗ്രാമിലുള്ള റീൽസിലേക്കാണെങ്കിലും കുറെ പേർക്ക് ഡൗട്ടാണ് അമ്മേനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. ഒരിക്കലും ഇല്ല, ഒരിക്കലും പറ്റില്ല. കാരണം അമ്മ ആ ഒരു സ്ഥലത്ത് ജനിച്ചു വളർന്നതാണ്. അപ്പൊ ആ ഒരു ഇതില് നമുക്ക് അതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അഡോപ്ഷൻ അഡോപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും അവൾക്ക്. അപ്പോൾ വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണേ. അപ്പൊ അത്രയൊക്കെയാണ് ഇങ്ങനത്തെ ഒരു കാര്യം. അതെ, നമ്മുടെ ഇഷക്കുട്ടിയും നമ്മുടെ ഗോപുക്കുട്ടനും ശരിക്കും നല്ല കൂട്ടാട്ടോ. ഇവരെ കളിയടയ്ക്ക് നല്ല രസമാണ് കാണാനായിട്ട്. ഗോപു ഗോപു ഹായ് പറഞ്ഞ എന്റെ മോൻ അവരോട്. ദേ അപ്പേക്ക് മാളൂട്ടി വന്നു കേട്ടോ. പിന്നെ ദേ നമ്മുടെ അയർകൂട്ടി ഇരിക്കുന്നുണ്ടോ. ഇത് നമ്മുടെ അരിയാട്ടോ. ഇത് നമ്മുടെ ഡെയിലി ഫീഡ് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ചേച്ചിയാണ് ഇപ്പോ കൊടുക്കുന്നത്. നമ്മള് മുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ചേച്ചിക്ക് അരി കൊണ്ട് കൊടുക്കാനാണ് പ്ലാൻ. അപ്പോൾ ആ ചേച്ചി ഇനിയോട്ട് ചേച്ചിയാണ് ഫീഡ് ചെയ്യുന്നത്. അപ്പം അരിയും സാധനങ്ങളും ഇനി ചേച്ചിക്ക് ഹാൻഡ് ഓവർ ചെയ്താൽ മതി, ചേച്ചി കാര്യങ്ങൾ ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ വേളയിൽ. ആ പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാട്ടോ. കാരണം കുറെ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും വാട്സപ്പിൽ എൻ്റെ നമ്പർ സേവ് ചെയ്ത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടും ചെയ്യുന്ന ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാം. അത് വലിയൊരു സന്തോഷമാണ്, അതിനുപരി വലിയൊരു സഹായമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. എത്ര വേണം അങ്ങനെ ഒന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഗൂഗിൾ പേ നമ്പർ ആണെങ്കിലും അതുപോലെ എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് ആണെങ്കിലും ഞാൻ എന്തായാലും താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമാണ് ആ ഒരു കാര്യങ്ങളിൽ. അപ്പോൾ ദേ നമ്മുടെ അയറക്കുട്ടി വേറൊരു കാര്യം കേട്ടോ. നമ്മുടെ അയറക്കുട്ടി രണ്ടു ദിവസം കഴിഞ്ഞ് പോവും, നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ചേച്ചി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചേച്ചി ഓൾറെഡി കിട്ടിയ ഇവളെ കിട്ടിയ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവളെ വേണമെന്ന്. അപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മുടെ അയറക്കുട്ടി പോവാണ്. വിഷമമുണ്ടടി അയറക്കുട്ടിയാ? ആ വിഷമമുണ്ടോ എനിക്ക് എൻ്റെ മോൾക്ക്? അപ്പൊ ദേ നമ്മുടെ ഇഷ, പിന്നെ ദേ നമ്മുടെ ജിമ്മി. ജിമ്മിച്ചാ, ജിമ്മിക്ക് ഇപ്പൊ ലോക്കായി കിടക്കണ കാരണം ഭയങ്കര ദേഷ്യ. ദേ നമ്മുടെ കൊക്കോ, കൊക്കോ പെണ്ണ് ആൺകുട്ടിയാട്ടാ. ഇപ്പൊ നമ്മൾ വെറുതെ ചുമ്മാ പൊട്ടു വിട്ടതാ. പിന്നെ നമ്മുടെ മാളൂട്ടിയുടെ പിള്ളേരെ കാണണ്ടേ, ഫുള്ള് ബൗണ്ടറി തിരിച്ചു വെച്ചേക്കാ മാളൂനെ. ആ അപ്പേക്കും വന്നു വന്നു. ദേ മാളൂച്ചിയുടെ പിള്ളേ പിള്ളേരാട്ടോ, നാല് പേര്. മാളു കൊണ്ടോട്ടെ, ഞാന് ഒരാളെ കൊണ്ടോട്ടെ, ഇവരെ കൊണ്ടോട്ടെ, ഏ കൊണ്ടോട്ടെ, ഞാന് കൊണ്ടുപോട്ടാ. അപ്പോ ഇത്രയൊക്കെയാണ് പുതിയ വിശേഷം. പുതിയ വിശേഷമല്ല, ഇനി ഇവിടെ തുടങ്ങാണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും എല്ലാവരെയും സപ്പോർട്ടും എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോ പേര് മറക്കണ്ട, പോസം ഗ്രൂമിങ്. അപ്പോൾ നമ്മളെ ചെറിയൊരു സ്റ്റാർട്ടപ്പാണ്. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം. കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഈ സംഭവം നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗ്രൂമിങ്ങിന്റെ അപ്പോയിന്റ്മെന്റ് വേണ്ടവർക്ക് ഇപ്പോൾ വാട്ടവർ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ മുയലിനെ വരെ ഗ്രൂം ചെയ്യാറുണ്ട്. അപ്പൊ അതിന് എന്താണെങ്കിലും വിഷയമല്ല, കാറ്റ്സിനാണെങ്കിലും ഡോഗ്സിനാണെങ്കിലും എങ്ങനെയൊക്കെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എന്നെ ഒന്ന് വിളിച്ചോ. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് പുതിയ പുതിയ കാര്യങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അനിവാര്യമാണ്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.